ഈ നാടിൻ പ്രതിഷേധം, ഈ നാടിൻ പ്രതിഷേധം. എന്നൊരു തെമ്മാടിയുടെ ഗുണ്ടകളെ ഈ നാടിൻ പ്രതിഷേധം, ഈ നാടിൻ പ്രതിഷേധം. നാട്ടിലിറങ്ങും വന്യമൃഗങ്ങളും, നാട്ടിലിറങ്ങും വന്യമൃഗങ്ങളും, നാട്ടിലിറങ്ങും വന്യമൃഗങ്ങളും, നാട്ടിലിറങ്ങും വന്യമൃഗങ്ങളും. ക്യാമ്പസിനകത്തെ എസ് എഫ് ഐ, ക്യാമ്പസിനകത്തെ എസ് എഫ് ഐ, ക്യാമ്പസിനകത്തെ എസ് എഫ് ഐ, ക്യാമ്പസിനകത്തെ എസ് എഫ് ഐ. ഈ നാടിനാപത്ത്, ഈ നാടിനാപത്ത് എസ് എഫ് ഐയിലെ തെമ്മാടികളെ, എസ് എഫ് ഐയുടെ തെമ്മാടികളെ.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കുറച്ച് മാസങ്ങളായി കോട്ടയത്തെ നഴ്സിംഗ് കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രൂരമായ റാഗിങ്ങിന്റെ പേരിലുള്ള പീഡനത്തിനെതിരെയുള്ള പ്രതിഷേധ പ്രകടനമാണ് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പിന്നെ നരനായാട്ടിന് പിന്നെ അ- അക്രമത്തിന് വിധേയമായിക്കൊണ്ട് അവിടുത്തെ ഒന്നാം വർഷ വിദ്യാർത്ഥിക്കെതിരെ ആ ക്യാമ്പസിലെ അവിടെ ഹോസ്റ്റലിൽ പഠിക്കുന്ന, ബോയ്സ് ഹോസ്റ്റലിൽ പഠിക്കുന്ന, താമസിക്കുന്ന കുട്ടികൾ അവിടുത്തെ ഒന്നാം വർഷ വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിട്ടുകൊണ്ട് ക്യാമ്പ് പിന്നെ കോമ്പസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, കത്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, മാരകായുധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദേഹമാകെ ഏ, വരഞ്ഞ് മുറിയാക്കിക്കൊണ്ട് അതിലേക്ക് ലോഷൻ ഒഴിച്ചുകൊണ്ട് ആ വിദ്യാർത്ഥി വേദന കൊണ്ട് പുളകമണി പുളകമാകുമ്പോൾ ആ പിന്നെ പ്രയാസം കണ്ടുകൊണ്ട് ആനന്ദ നൃത്തമാടുന്ന തരത്തിലേക്ക് ക്യാമ്പസുകളിലെ എസ് എഫ് ഐ ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ലഹരിക്കടിമപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ മദ്യത്തിന് അടിമപ്പെട്ടുകൊണ്ട് ആ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികളെ ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ട് ആ പീഡന വിവരം പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വീണ്ടും ആക്രമിക്കുമെന്ന പേടി കൊണ്ട് കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ഈ വിദ്യാർത്ഥികൾ പ്രയാസപ്പെട്ടുകൊണ്ട് ആ ക്യാമ്പസുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും ഇതുപോലെ സമാനമായ രീതിയിൽ എസ് എഫ് ഐയുടെ നേതാക്കന്മാരുടെ നേതൃത്വത്തിലുള്ള ഈ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെ ഖേദകരമെന്ന് പറയട്ടെ, ഈ അക്രമ സംഭവത്തിന് നേതൃത്വം നൽകിയ ആറ് എസ് എഫ് ഐയുടെ നേതാക്കന്മാരിൽ പ്രധാനികളായിക്കൊണ്ട് ഒന്നാം രണ്ടാമത്തെ പ്രതിയായിക്കൊണ്ട് വണ്ടൂരിലെ ഒരു എസ് എഫ് ഐയുടെ നേതാവാണ്. ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി, ഇവിടുത്തെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി, ഇന്ന് ഗവൺമെന്റ് കോളേജ് നഴ്സിംഗ് അസോസിയേഷൻ യൂണിയന്റെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിക്കൊണ്ടുള്ള ഒരു വ്യക്തിയാണ് ഈ നരനായാട്ടിന് കൂട്ടുനിന്നിട്ടുള്ളത്, നേതൃത്വം നൽകിയിട്ടുള്ളത്. വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം വണ്ടൂർ എന്ന നാടിന് ഏറെ അപമാനപരമായിക്കൊണ്ട് ഏറെ ഏഹ്, ഞങ്ങൾ അദ്ദേഹത്തെ ഈ നാട് പുച്ഛമായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.